ഈശോ പറഞ്ഞു, ആ നിശബ്ദതയാണ് നിന്റെ തീരുമാനമെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ശുശ്രൂഷകളിലൂടെ മറ്റനേകരിലൂടെ ദൈവം നമുക്ക് ആവശ്യമായത് അനുദിനം നമുക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കുമ്പസാരിപ്പിക്കുന്ന വൈദികനിലൂടെ, വിശുദ്ധ കുർബാനയുടെ മധ്യയുള്ള പ്രസംഗങ്ങളിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ എല്ലാം ദൈവം നമുക്ക് പ്രചോദനങ്ങളും ദൈവം നമുക്ക് ദൈവസ്വരത്തെ കുറിച്ചുള്ള ആത്മാവിന്റെ വെളിപ്പെടുത്തലുകളൊക്കെ തന്നുകൊണ്ടിരിക്കുമ്പോ അതിനെ സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്നും തുറന്നുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്. അപ്പൊ ദൈവം സംസാരിക്കുന്നുണ്ട്, ദൈവം എക്കാലവും സംസാരിക്കും. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത്, ഇങ്ങനെ പൂർവ്വപിതാക്കന്മാരിലൂടെ പഴയ കാലഘട്ടങ്ങളിൽ സംസാരിച്ച ദൈവം ഈ സമയം ഇപ്പൊ പുത്രനിലൂടെ സംസാരിക്കും, ഇപ്പൊ പരിശുദ്ധാത്മാവിലൂടെ ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ ദൈവം സംസാരിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകതയാണ് നമ്മുടെ ദൈവം സംസാരിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അപ്പൊ ഈ ദൈവം മൗനം ഭജിക്കുന്നു എന്ന് പറയുന്നത് വരെ അത് ദൈവത്തിന്റെ സ്വരമാണ്. ദൈവത്തിന്റെ നിശബ്ദത വരെ ദൈവത്തിന്റെ സ്വരമാണ്. അതുകൊണ്ടാണല്ലോ ഗത്സമനിൽ ദൈവം നിശബ്ദത പാലിച്ചപ്പോ ഈശോ പറഞ്ഞു, ആ നിശബ്ദതയാണ് നിന്റെ തീരുമാനമെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ദൈവത്തിന്റെ നിശബ്ദത ദൈവസ്വരമായിട്ട് ഈശോയ്ക്ക് മനസ്സിലായി. ഇത് പറഞ്ഞാൽ ഈ പാനപാത്രം കുടിക്കേണ്ടതാണെന്ന്. എടുത്തു മാറ്റി എടുത്തു മാറ്റി എടുത്തു മാറ്റെന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല, ഒരു സ്വരവുമില്ല. അപ്പൊ അവസാനം കർത്താവിന് മനസ്സിലായി, ഇതെടുത്തു മാറ്റേണ്ടതല്ല, ഇത് ഞാൻ അങ്ങനെ ഇങ്ങനെ അവസാന മട്ടും ഊറ്റിക്കുടിക്കേണ്ടതാണെന്ന് സഹനത്തിന്റെ. എന്നിട്ട് കർത്താവ് പറഞ്ഞു, ഇതാ അതാണ് നിന്റെ ഇഷ്ടമെങ്കിൽ അങ്ങനെ നടക്കട്ടെ. അപ്പോ ദൈവത്തിന്റെ നിശബ്ദത വരെ ദൈവസ്വരമായിട്ട് ആത്മാവിൽ നിറഞ്ഞു നിൽക്കുന്നവന് മനസ്സിലാക്കാൻ പറ്റി. ഹല്ലേലൂയ. അല്ലെ? പലപ്പോഴും നിശബ്ദത ദൈവസ്വരമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലൊക്കെ നിങ്ങൾ പിള്ളേരൊക്കെ ചെന്നിട്ട് അപ്പൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത്, അപ്പാ എനിക്ക് കൂട്ടുകാരുടെ കൂടെ പിക്നിക്കിന് പോണം, ഒരു 200 രൂപ കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞിട്ട് സൈഡിൽ നിൽക്കാന്ന് വിചാരിക്കും. അപ്പൊ തിരിഞ്ഞിട്ട് ഇങ്ങനെ ഒരു നോട്ടം നോക്കി അങ്ങോട്ട് പോയി, ഒന്നും മിണ്ടിയില്ല. അപ്പൊ തന്നെ കാര്യത്തിന് തീരുമാനമായി, എന്നാ ഇത് നടക്കുന്ന കേസല്ല. മനസ്സിലായി? നീ ചോദിക്കാൻ പോയിട്ട് അപ്പൊ അമ്മ അവിടെ നിന്നിട്ട് ഇനിയിപ്പോ ചോദിക്കാൻ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്നും പറഞ്ഞു. പറഞ്ഞാൽ നിശബ്ദത ഒരു ഉത്തരമാണ്. അപ്പൊ ചിലപ്പോഴൊക്കെ ദൈവം മൗനം ഭജിക്കുന്നതും ദൈവം നിശബ്ദനായിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന അനുഭവങ്ങളിൽ വരെ അത് ദൈവത്തിന്റെ സ്വരമായി കാണാൻ നമുക്ക് പറ്റണം.